പിള്ളേരെ കൊണ്ട് എവിടെ പോണ?
ഏ
എവിടെ പോണ തന്നെ?
ആ അമ്മ, നിങ്ങളെ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടോ?
ഞാൻ തൂക്കാൻ നടത്തിയില്ല.
തൂക്കാൻ പോയിട്ടുണ്ടോന്നല്ല, സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടോ? സൂപ്പർ മാർക്കറ്റ് പോയിട്ടില്ല.
ഞാൻ ബൈ ആ
എന്താണ് സൂപ്പർ മാർക്കറ്റ് എന്നറിയോ?
ആ എന്താണ്?
എന്താണ് അമ്മ ചന്തയിലേ പോയിട്ട് മീനും മലക്കറിയൊക്കെ വാങ്ങിച്ചിട്ടില്ലേ?
അതാ അമ്മ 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 പോവും.
അതിനത് ഏത് ചന്തയിൽ പോയിട്ടാ മേടിച്ചിട്ടുള്ളേ?
നാലഞ്ചാറത്തതി.
നാലാഞ്ചിറയോ? മണ്ണന്തല പോയിട്ടില്ലേ?
മണ്ണന്തല പൈതില്ല.
പോയിട്ടില്ലേ?
മണ്ണന്തല പൈട്ടുണ്ടാകും, എനിക്കറിഞ്ഞോളൂ.
പോയിട്ടുണ്ടോ? അത് അപ്പൊ നിങ്ങൾ മലക്കറിയും എല്ലാം എവിടുന്നാണ് വാങ്ങിച്ചിട്ടുള്ളേ?
മലക്കറിയൊന്നും വാങ്ങിക്കൂല. മീന് മീന് ഇനി
ഇതൊക്കെ എവിടുന്നാ വാങ്ങിച്ചിട്ടുള്ളേ?
നാലഞ്ചറ ചന്തയിൽ.
നാലാഞ്ചിറ ചന്തയിൽ നിന്ന്. അപ്പൊ ഇനി നമുക്ക് ആ ഇതെല്ലാം കൂടി മലക്കറി, മീനില്ല, മീനുണ്ട് മീനുണ്ട്, എന്നാലും മലക്കറിയും മീനും എല്ലാം കൂടെ ഒരിടത്ത് കിട്ടുന്ന ഒരു സ്ഥലത്തിനാണ് നമ്മൾ സൂപ്പർ മാർക്കറ്റ് എന്ന് പറയണ.
ഉം.
നമുക്കൊന്ന് അവിടം വരെ ഒന്ന് പോയിട്ട് വന്നാലോ?
ഉം. ഓ, ആരുമില്ലേ?
അമ്മ, പണ്ടത്തെ നമ്മുടെ ചന്തയില്ലേ, മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അറിഞ്ഞൂടല്ല.
ഉം.
നമ്മള് ചന്തയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങൂലേ?
ഉം.
വാങ്ങൂലേ?
ഉം.
അതുമാതിരി ഇപ്പൊ നമ്മള് ഒരൊറ്റ ഇടത്ത് പോയാൽ നമുക്ക് വേണ്ട എല്ലാ സാധനവും അവിടെ നിന്ന് കിട്ടും. അതിനെയാണ് സൂപ്പർ മാർക്കറ്റ് എന്ന് പറയണ.
ഉം.
മനസ്സിലായാ?
ഉം.
ഇപ്പൊ ചന്തയൊക്കെ കുറഞ്ഞു തുടങ്ങി. ഇപ്പൊ ചന്തയൊക്കെ വളരെ കുറവാണ്.
ഉം.
അപ്പൊ നമുക്ക് അവിടെ പോവാം.
ഇല്ല, ഞാൻ പോവില്ല.
ഏ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കണ അങ്ങോട്ടാണ്.
ഉം.
നമ്മൾ അവിടെയാണ് പൊക്കോണ്ടിരിക്കണ.
ആ, എന്തൊക്കെ വായിക്കാൻ വാങ്ങിപ്പിച്ചു പിന്നെ ആ മാർക്കറ്റ് ചന്തയിൽ.
എവിടാ? ആ മാർക്കറ്റ്. ആ കണ്ടോ, പെട്ടെന്ന് പഠിച്ചു വാക്കൊക്കെ.
നമ്മക്ക് അമ്മയൊക്കെ അറിഞ്ഞുകൂടാ.
ആ അമ്മ കാരണോടാ ഹൈടെക് ശോഭനയായി. അവിടെ പോയി അവിടെ പോയി പച്ചക്കറികൾ കിട്ടും, പഴങ്ങള് കിട്ടും, എല്ലാം കിട്ടും.
നമ്മള് പോവില്ല. ഉം. ഉം.
പലവ ആ പലവ്യഞ്ജനം, മറ്റേ പലവ്യഞ്ജനം കിട്ടും, എല്ലാം കിട്ടും. എല്ലാ സാധനവും ഒരു കുടക്കീഴിൽ. സാധനം വാങ്ങാൻ വന്ന ആ കൊണ്ടുപോ. ഇതെന്തിനാന്ന് മനസ്സിലായാ? ഇതിനകത്ത് സാധനങ്ങൾ വാരിയിട്ട് എന്നിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് വരും. നമ്മൾ പണ്ട് സഞ്ചിയിൽ പിടിക്കൂലേ, അതിന് പകരം ദേ ഇങ്ങനെ കൊള്ളാമോ? ഇതാണ് സൂപ്പർ മാർക്കറ്റ്. കണ്ടാ? സൂപ്പർ മാർക്കറ്റ്
എനിക്കറിഞ്ഞൂടാ.
ഞാൻ ഈ എന്താണ്
ഇത് എവിടെ പോയി? ഇങ്ങോട്ട് പോയാ തലയൊക്കെ പോയി ഇടിക്കും. അതേ മനസ്സിലായില്ലേ? വെള്ളം കുടിക്കണ വെള്ളം, വെറൈറ്റി വെള്ളങ്ങളാണ്. കുടിച്ചിട്ടുണ്ടോ ഇതൊക്കെ നിങ്ങള്?
കുടിക്ക് ഒരു രൂപ അഞ്ച്
ബില്ല് ചെയ്തിട്ട് ബില്ല് ചെയ്തിട്ട് ബില്ല് ചെയ്തിട്ട് ബില്ല് ചെയ്തിട്ട് ഇട്ട് തരാം. ഇല്ലേ, ഇപ്പൊ തരാം. നമ്മളിപ്പോ ബില്ല് ചെയ്യും.
അങ്ങോട്ട്
ആ, ചോക്ലേറ്റ് ചോക്ലേറ്റ്. ഏ
ഒരു ഓട് ഓട്
എന്റെ ഭഗവാൻ, ഇതിപ്പോ രാമചന്ദ്രൻ മുഴുവൻ കൊണ്ട് വാങ്ങിപ്പിക്കും. അവിടെ നിന്നിട്ട് കാണുന്നെല്ലാം വാങ്ങിട്ട് വാങ്ങിട്ടെന്ന് പറയുന്നു. ഏത് ബിക്കറ്റ് വേണം?
ഇത്
ഏത് ബിക്കറ്റ്?
ചെറുത്
ഏ
ചെറുത് ചെറുത്
ഈ ബക്കറ്റ് മതിയാ?
ഇത് എന്ത് ആ
ഈ ബക്കറ്റ് മതിയാ? മതി. ഇനി വേറെ എന്തെങ്കിലും ബിസ്ക്കറ്റ് വേണോ?
എന്തിനാണ് ഞാൻ
ഈ ബിക്കറ്റ് മതി. ഇന്ന് ബിക്കറ്റ്. ഈ ഓടല്ല, എവിടെ ഓടണ?
എന്ത്
എല്ലാം അങ്ങനെ ഓടിയാ എവിടെയെങ്കിലും തെറ്റിപ്പോയാ എന്ത് ചെയ്യാൻ കണ്ടുപിടിക്കാൻ പറ്റണ്ടേ? ഏ എന്തൊരു ഉം നുറുക്ക് വേണ്ട. ഏ എന്തിന്?
അപ്പൊ എല്ലാം വാങ്ങിച്ചു വാങ്ങിച്ചു
ഓ, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത്.
നിനക്ക് വെക്കായോ?
ഏ കവറെടുത്ത് നമുക്കിഷ്ടമുള്ള സാധനങ്ങള്, നമുക്ക് വേണ്ട സാധനങ്ങൾ ഇതിങ്ങനെ പറക്കി ഇതിനകത്ത് ഇടണം.
വെക്കാം. ഇതെന്ത്
ഇത് മാതളം, മാതളം ഞാൻ പൊളിച്ച് മറ്റേ ചുമന്ന സാധനം തരൂലേ? ആ, അത് ഇതാണ്. ഇത് പൊളിക്കുമ്പോഴാണ് ആ ചുമന്ന സാധനം കിട്ടണത്. ഇത് മാതളം. ഇതെന്തോ അമ്മ? ഇതെന്തോന്ന്?
ഇതെന്തരി എന്തരി എനിക്കറിഞ്ഞൂടാ പേരയ്ക്കായി
ഇതെന്തൊരു എന്തെന്ന് തോന്നണ്? പേരയ്ക്ക, വലിയ പേരയ്ക്ക. ഇതാണ് വലിയ പേരയ്ക്ക.
അത് ആറഞ്ചിയുമായി
ഓറഞ്ച് കൊള്ളൂലമ്മ, അതാണ്ടാ
ആറഞ്ചി എല്ലാം മേടിക്കുന്നത്
അതാ കൊള്ളൂല, അതാണ്ടാ.
നാളെ കാണുമ്പോ പറ്റി പറ്റി
ഏ എന്താ എല്ലാം എന്താ വേണ്ട, നോക്ക് നോക്ക് നോക്ക്, കണ്ടാ ഇത് കൊള്ളാമോ?
ആ ആ
അതെയാണ്. നമുക്കിനി ആപ്പിൾ എടുക്കാം. ഇതങ്ങ് താഴെ ആപ്പിൾ ഏത്?
അതാ ഇതുമുണ്ട്.
ആ, ആപ്പിൾ ഏതാണ്?
അത് ഇത് ആ ആ അത് അത് ചെറിയ ആപ്പിൾ.
ഇത് ആപ്പിൾ തന്നെ അറിയാല്ലേ? ഏ
ആ ആ ആപ്പിള്
ഉം എന്താണ് ആപ്പിൾ? എടുത്ത് മതി, കുറച്ച് മതി.
എനിക്ക് വൈ
ഉം
എനിക്ക് വൈ
അയ്യ, ഇത് വേണ്ടമ്മ, പിയനിക്ക് വാങ്ങിച്ചിട്ടെന്തിരിയേ? പിയനിക്ക് വേണ്ട. സവളയാ? സവള താണ്ട് കിടക്കണം. ഇതെങ്ങനെ കൊണ്ടുപോകും നമ്മള്? ഓ, അതിനാണ് കവർ ഇതേ കണ്ട, കവർ ഇതേ കണ്ട, പാക്ക് ചെയ്ത് വെച്ചേക്കണ. ആ കവറിലെടുത്ത് വേണ്ട, ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ബാ ബാ, നല്ല സവാള നോക്കി എടുത്തുക. നല്ല സവാള നോക്കി എങ്ങനെ അറിയാം?
എനിക്ക് അറിഞ്ഞൂടാ.
ആ, പിന്നെ എല്ലാം എനിക്ക് പറഞ്ഞോണ്ട് പിന്നെ എല്ലാം കൂടെ പറഞ്ഞിട്ട് അഴുക്ക് കാണൂലേ പോണിറ്റ്. ഇങ്ങനെ പിതുക്കി നോക്കണം. കൊള്ളാത്ത സവാള എടുക്കണ്ട. എന്താ എടുക്ക? ഏ എന്തിര്? ഏ പാവയ്ക്കയാ?
അവൻ പാവയ്ക്ക.
പാവ പാവയ്ക്ക് തിന്നോ?
ഞാൻ തിന്നി.
ഞാൻ പിന്നെ തിന്നണതാ ഞാൻ വെച്ചിരുമ്പോ. ആ ഞാൻ വച്ചിരുമ്പോ പിന്നെ തിന്നണതാര്?
നീ വായി വായി വായി.
വാങ്ങിക്കണോ?
വായി.
വാങ്ങിക്കാം. ഉം. ഇനി ഇത് എന്നാ തള്ളിക്കൊണ്ട് പോ, തള്ളാൻ പറ്റുമോന്നൊക്കെ നോക്കട്ടെ. പഠിക്കണ്ടേ ഇനി എന്ന് ഇത് വീട്ടിലെല്ലാം ചെയ്യണം. ആ പോട്ട് പോട്ട്. അയ്യോ ആ കിവി വാങ്ങാം നമുക്ക്. കിവി തരോ? Kiwi kiwi kiwi. അത് ചാക്കിനകത്ത് സാധനങ്ങൾ കെട്ടി വെച്ചേക്കണം.
கிவி பேக்கேஜ் இல்ல, நட்ஸ் வேணா பேக்கேஜ்.
ആ പാക്കേജ്, ആ നട്ട്സ്. ഇത് അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണം. അമ്മ ഇതൊന്നും അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ എന്താണെന്ന്. എന്തിരുന്ന് വീഡിയോ എടുക്കണേ? വീഡിയോ വീഡിയോ എടുത്തൂടെ?
ஆ அப்படிலாம் இல்ல, கேக்குறான் அவன் வீடியோ எடுக்கிறீங்களான்னு கேக்குறான்.
ആ ബാ.
டேய் கிவி பார்வர்ட் சொல்லு.
മതി മതി മതി, കിവി മതി മതി. അയ്യോ ഇത് തൂക്കിയില്ലല്ലോ. ദാ. ഇതിങ്ങനെ കൊടുത്ത് ഇവര് ബില്ലിട്ട് തരും. ബില്ലിട്ട് തരുമ്പോ നമ്മൾ വന്നില്ലേ അവിടെ പോയി പൈസ അടയ്ക്കണം. പൈസ അടച്ചാൽ മാത്രമേ നമുക്കിത് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മനസ്സിലായോ?
ചെറുക്കന്.
ചെറുതൊരെണ്ണം ഉണ്ടായിരുന്നു. ഇതെന്താണെന്നറിയോ അമ്മ?
എന്തിന്?
ഇത് നാക്കിൽ വെച്ച് അലിഞ്ഞു പോണ ഒരു സാധനം ഇല്ലേ? നാക്കിൽ വെച്ച് അലിഞ്ഞു പോണ പഞ്ഞിമുട്ടായി, പഞ്ഞിമുട്ടായി, പഞ്ഞിമുട്ടായി.
മുട്ടായിയോ?
ഉം. ദാ ഇവിടെ വന്ന് ബില്ലടിക്കണം. ഇങ്ങനെയാണ് ബില്ല് കൊടുക്കണത്. കണ്ടോ, അടിക്കണ? അല്ലെങ്കിൽ നമ്മൾ വാരി വെച്ച് കൊടുക്കണം. അയ്യോ, അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അത് ബില്ല് ചെയ്തോളൂ. അമ്മ ചേട്ടാ ഞാൻ പൈസ കൊടുക്കാം. ഇങ്ങനെ ഫോണിൽ കൂടെ ഇങ്ങനെ പൈസ കൊടുക്കും. മറ്റേ
നിന്റെ കയ്യിൽ കൊടുക്കുന്നതല്ലേ?
അല്ലല്ല, അപ്പൊ കയ്യിൽ കൊടുക്കണ്ടമ്മ, നമുക്ക് ഇങ്ങനെ പൈസ കൊടുക്കാം. കയ്യിൽ കൊടുക്കണ്ട, ഫോണിൽ കൂടെ പൈസ.
தாரீங்களா? கையில தாங்க.
ആ അമ്മയ്ക്ക് അറിയത്തില്ല ഈ ഫോൺ പേ ഗൂഗിൾ പേ എന്ന് പറഞ്ഞൂടാ.
Thank you.
വേണ്ട, ബില്ല് വന്ന വേണ്ട. ഇനി പോവാം, വീട്ടിൽ പോവാം. വാ പോവാം.
ഈ പോയി എടുത്തോ.
ലോക്ക് ചെയ്യണ്ടേ?
ഉം. ഏ, ഓടല്ലേ ഓടല്ലേ, ഇതാ ഇത് ചറക്കും ഇതാണ്ട ഈ ക- ഏ വേണമായിരുന്നു. ആ കുടി കുടി.
എന്നാ ഇത് വെച്ചോ.
കൊള്ളാമോ അമ്മ? കൊള്ളാമോ? തീന്ന് തീന്ന് തീന്ന്. ഇത് നമ്മൾ എവിടെയാ പോകുന്നെന്നും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോ എന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണത്. ഇപ്പൊ ദേ കൊടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇനി നമുക്ക് താരത്തിനെ കാണാം. താരം എവിടെ? എവിടെ? വാ വാ, എവിടെ അമ്മ? ആ കണ്ട അമ്മ സൂപ്പർ മാർക്കറ്റ് കണ്ടാ? സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ? എന്തൊക്കെ മേടിച്ച്? ആ കവർന്നെത്തി അതിന്. ഏ എല്ലാം വാങ്ങിച്ചു.
സവാള എല്ലാം വെള്ളം എല്ലാം മതി.
ചവാള, സവാളയാണ് കേട്ടോ ചവാള എന്ന് പറഞ്ഞ. ആ
എല്ലാം മതി.
എല്ലാം വാങ്ങിച്ചു. അപ്പൊ കൂട്ടുകാരെ, എനിക്ക് അമ്മയൊന്ന് സൂപ്പർ മാർക്കറ്റ് കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം ഞാൻ എപ്പോ സാധനം വാങ്ങിയിട്ട് വന്നാലും എന്നോട് ചോദിക്കും, പെണ്ണെ ഇത് എവിടുന്ന് നീ മേടിച്ചെന്ന് ചോദിക്കുമ്പം ഞാൻ പറയും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചോദിച്ചു. ഏത് സൂപ്പർ മാർക്കറ്റ്, അതെന്തൊരു സാധനം എന്നൊക്കെയാണ് അമ്മ ചോദിക്കണേ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് കാണിച്ചു കൊടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മ ഇതേ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. അമ്മ കണ്ടു എന്താണെന്നുള്ളത്. നമ്മൾ പോകുന്ന ഓരോ ഇടങ്ങളും അമ്മ കണ്ടിരിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാര്യം എന്താന്ന് വെച്ചാൽ അമ്മ ഇപ്പോഴും പഴയ അഞ്ചു രൂപ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ആ അഞ്ചു രൂപയും അമ്മ മാറിയിട്ടില്ല. ഇപ്പോഴും അമ്മ അഞ്ചു രൂപ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. അപ്പോ അമ്മയെ അഞ്ചു രൂപയിൽ നിന്ന് ആയിരം രൂപ വരെ എത്തി കാര്യങ്ങളെന്ന് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, പറഞ്ഞല്ല കാണിച്ച് മനസ്സിലാക്കി കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് അമ്മ സൂപ്പർ മാർക്കറ്റിലും എത്തി. ഇനി ഇതുപോലെ ഓരോ ഓരോ ഇടങ്ങളിലും അമ്മയെ ഞാൻ എത്തിക്കും, ഞങ്ങള് എത്തിക്കും, എത്തിക്കണമെന്നാണ് ആഗ്രഹം. പറ്റട്ടെ. പിന്നെ പഴയ കാലമല്ല ഇത്, ഇപ്പോ ഒരുപാട് മാറിയിട്ടുണ്ട് നമ്മുടെ ചുറ്റും. സൂപ്പർ മാർക്കറ്റുകളാണെങ്കിലോ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ആണെങ്കിലോ വന്നിട്ടുണ്ടെന്ന് അമ്മയ്ക്കൊന്ന് മനസ്സിലാവും. അമ്മ ഇപ്പോഴും കുഞ്ഞു കുഞ്ഞു വീടുകളും റോഡ് സൈഡിലെ കുഞ്ഞു കുഞ്ഞു വീടുകളും കുഞ്ഞു കുഞ്ഞു മുറുക്കാൻ കടകളും ഒക്കെ കണ്ട് മറന്ന ഒരാളാണ്. അമ്മയ്ക്കിപ്പോ ഇതൊക്കെ കാണുമ്പോ അത്ഭുതമാണ്. അമ്മ നടന്നു പോയ വഴികളാണ് ഇതെല്ലാം. ഇപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് വീടെത്തി. പക്ഷേ നമുക്ക് അഞ്ചു മിനിറ്റ് പോലും വേണ്ട അവിടുന്ന് കൊടപ്പനക്കുന്നിന്ന് വീടെത്താൻ. പക്ഷേ അമ്മയ്ക്ക് മനസ്സിലാവണില്ല ഇത് കൊടപ്പനക്കുന്നിന്ന് അമ്മയുടെ വീടിനോടുള്ള വഴിയാണ്. കാര്യം അമ്മ നടന്നു പോയ വഴികളാണെന്ന് അമ്മയ്ക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. അത്രയും മാറി. ഈ മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ ഞങ്ങള് കൊണ്ടിറങ്ങണം. അപ്പോ ഇനി അടുത്ത ഇതുപോലത്തെ ഒരു യാത്രയിൽ വീണ്ടും കാണാം.